വോട്ടെടുപ്പ് ദിവസത്തെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനായിട്ട് കിട്ടിയിരുന്ന സെൻറ്റർ എന്ന് പറയുന്നത് ഇവിടെ ഗവൺമെൻറ് എൽ പി സ്കൂൾ പാങ്ങോടാണ് കേട്ടോ. അതായത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ ഈ സ്കൂളിലേക്ക്. അപ്പോൾ അങ്ങനെ രാവിലെ തന്നെ ഞാനും മോനും കൂടിയാണ് വോട്ട് ചെയ്യാൻ പോയത്. ഏട്ടൻ നേരത്തെ പോയി വോട്ട് ചെയ്തിട്ട് അവർക്ക് സൈറ്റ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ അങ്ങനെ പോയി. ഞാനും മോനും കൂടെ പോയപ്പോൾ ഇതാ ഞങ്ങളവിടെ നിന്ന്, അപ്പോൾ ആദ്യം ലേഡീസിന് ക്യൂ ഇല്ലായിരുന്നു. ഞാൻ ആദ്യം വോട്ട് ചെയ്ത് ഇവിടെ വന്നിരുന്നു. പിന്നെ മോന് കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ, ആണുങ്ങൾക്കൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് തിരക്കൊക്കെ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരത്തെ പോയി വോട്ട് ചെയ്ത് ഇറങ്ങിയിട്ട് പിന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ച്. കുറേ കൂടി കഴിയുമ്പോൾ ചൂടും പിന്നെ ആളുകളുടെ തിരക്കുമൊക്കെ ആകുന്ന സമയത്ത് ബുദ്ധിമുട്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ വോട്ട് ചെയ്യാൻ അവിടെ ഇരുന്ന് വോട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അതാ ഈ സ്കൂളിൻ്റെ കാഴ്ചകളാണ് കേട്ടോ എന്നെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുത്തിയത്. ഇതൊരു എൽ പി സ്കൂളാണെന്ന് പറഞ്ഞല്ലോ. അവിടെ അതിമനോഹരമായിട്ടുള്ള പാർക്കും കാര്യങ്ങളും കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അവിടെ ഒരുക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വോട്ട് ചെയ്യാനൊക്കെ ഇവിടെയാണ് സ്ഥിരമായിട്ട് നമുക്ക് വോട്ടിംഗ് സ്റ്റേഷൻ ഉണ്ടാവാറ്. അപ്പോൾ വരുമ്പോഴാണ് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ തിരിച്ച് അതെല്ലാം കഴിഞ്ഞ് മോനും വോട്ട് ചെയ്ത് ഇറങ്ങി റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ ഇതാ നിറയെ വാഹനങ്ങളായി അറ്റം മുതൽ ഈ അറ്റം വരെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ വോട്ടിംഗ് ദിവസത്തെ കാഴ്ച.
കൂട്ടുകാർക്ക് എല്ലാവർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇപ്പോൾ അതാ വോട്ടൊക്കെ ചെയ്തിട്ടോ, കണ്ടോ, ഞാനും ഉണ്ട് മോനും ഉണ്ട്. ഞങ്ങൾ വോട്ട് ചെയ്ത് തിരിച്ചു വന്ന് കയറി. രാവിലെ തന്നെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. കുറച്ചുണ്ട്, എന്നാലും ഓരോരോ ബൂത്തുകളായിട്ട് തിരിച്ചതുകൊണ്ട് നമുക്കിവിടെ ഒരു സ്കൂളിലായിരുന്നു കിട്ടിയിരുന്നത്. കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് തിരിച്ചുകൊണ്ട് അത്രയൊന്നും തിരക്ക് തോന്നിയില്ല. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് തിരക്കില്ല, ജെൻസിനായിരുന്നു കൂടുതൽ തിരക്കുണ്ടായിരുന്നത്. ഞാൻ ആദ്യം വോട്ട് ചെയ്തു, അവിടെ വെയിറ്റ് ചെയ്ത് പിന്നെ മോൻ വരിക ചെയ്ത്. ഏട്ടൻ നേരത്തെ രാവിലെ പോയി വോട്ട് ചെയ്തിട്ട് പോയി. പിന്നെ ഒരു മോൻ വോട്ട് ചെയ്തിട്ടില്ല, അവ ഇവിടെ സ്ഥലത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ വോട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഞങ്ങൾ ഇന്ന് എന്തായാലും രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഇന്ന് അവധിയാണ്. അപ്പോൾ അതുകൊണ്ട് ക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചേ. അങ്ങനെ ഇവിടെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഇങ്ങനെ ഇവിടെ വെച്ചിട്ടാവാന്ന് വിചാരിച്ചേ. ഇന്ന് നമ്മൾ ഒരേ ഇതിൽ നിന്നല്ലേ ചെയ്യുന്നത്, ഒരു വ്യത്യസ്തം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ പോയോ? അപ്പോൾ ഈ വീഡിയോ ഇപ്പം നാളെ ആയിരിക്കും വരുന്നത്, അതായത് ശനിയാഴ്ച ആയിരിക്കും വരുന്നത് കേട്ടോ. എന്നാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കുറച്ചൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ എടുത്ത് കാണിച്ചത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വോയിസ് ഒന്നും കൊടുക്കാൻ പറ്റില്ലായിരുന്നു, നല്ല തിരക്കായിരുന്നു. ഈ വോട്ട് കഴിഞ്ഞിരിക്കുന്നവരുടെയൊക്കെ ഇടയിലായിരുന്നു ഞാൻ. പിന്നെ അതുപോലെ അവിടെയൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നു, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണത്തെ ഒരു ഭാഗത്തുനിന്ന് മാറി നിന്നാണ് ചെറിയൊരു ക്ലിപ്പിങ്സ് ഒക്കെ എടുത്തത് കേട്ടോ, നിങ്ങളിപ്പോൾ ആദ്യം കണ്ടത്. അപ്പോൾ നമുക്കിന്ന് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി കേട്ടോ. കണ്ടല്ലോ, ഇതാണ് അമ്പലം. ഇത് ഞാൻ മുമ്പേ ഞാൻ എടുത്തിട്ടുണ്ട്, നമ്മളെ വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങളൊന്ന് അമ്പലത്തിലേക്ക് കയറി തൊഴട്ടെ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആൾക്കാരിന്ന് നല്ല തിരക്കുണ്ട്, വെള്ളിയാഴ്ചയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ളിൽ നിന്നൊന്നും എടുക്കുന്നില്ലേ. ഇതാണ് കേട്ടോ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ. കണ്ടോ, പിന്നെ നമ്മൾ ആളുകളൊക്കെ പെട്ടുപോയാലേ പ്രശ്നമാവും. അതുകൊണ്ടാണ് ഞാൻ ഇനി ഇവിടുന്ന് എടുക്കാത്തത് കേട്ടോ. പിന്നെ ഈ വഴിപാടിനുള്ളതൊക്കെ ഷീട്ടാകട്ടെ. അപ്പോൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞു, അപ്പം എല്ലാം തൊഴുതൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്നിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേവീക്ഷേത്രത്തിൽ നിന്ന് പോന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഹനുമാൻ സ്വാമീൻ്റെ അവിടെ പോകണമെന്ന്. ഇതാണ് കേട്ടോ പാങ്ങോട് ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രമാണേ. അപ്പോൾ ഇവിടെയും കൂടെ ഒന്ന് തൊഴുതിട്ട് വേണം ഞങ്ങൾക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പം ഞങ്ങൾ ഉള്ളിലേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളിതാ ഇവിടെ നിന്ന് ഒന്ന് കാണിക്കുകയാണേ.
പുലരിയാക്കുന്നു. പഞ്ചാദ്രിനായകൻ പരമകലാകോവിദൻ പുഞ്ചിരിയെ പുലരിയാക്കുന്നു. നഖമഞ്ചിമയെ ചന്ദ്രനാക്കുന്നു. ബ്രഹ്മസ്ഥിര നിർമ്മത്സര സിംഹധ്വജമായാമയ ധർമ്മപ്രദ നിൻ തിരുവടി.
അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് രണ്ട് ക്ഷേത്രത്തിൽ പോയി കേട്ടോ. ഹനുമാൻ സ്വാമീൻ്റെ അവിടെയും അതുപോലെ ദേവീ ക്ഷേത്രത്തിലും വോട്ട് ചെയ്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോവാണേ. ഇപ്പൊ റോഡൊന്നും അത്ര തിരക്കായിട്ടില്ല കേട്ടോ. എന്നാലും ഇലക്ഷൻ സെന്ററിന്റെ സ്ഥലത്തൊക്കെ നല്ല തിരക്കുണ്ട്. ഇവിടുത്തെ റോഡുകൾ നിന്ന് പൊതുവെ അവധിയല്ലേ, അതുകൊണ്ടായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം എല്ലാം കഴിഞ്ഞ് പോരാൻ പറ്റി. അപ്പൊ ഞങ്ങളിനി വീട്ടിലേക്കുള്ള വഴിയിലാണ്, എത്താറായി കേട്ടോ. അപ്പൊ ഇനി വീട്ടിൽ ചെന്നതിന് ശേഷം നമുക്ക് അധികം വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം കാണാം.
അപ്പോൾ കൂട്ടുകാരെ, ഞങ്ങൾ ക്ഷേത്രത്തിലൊക്കെ പോയി പിന്നെ വോട്ട് ചെയ്തു, എല്ലാം കഴിഞ്ഞ് വന്ന് വീട്ടിൽ വീട്ടിൽ വന്ന ഉടനെ തന്നെ വേഗം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു, കാരണം സമയം പത്ത് മണിയൊക്കെ കഴിഞ്ഞേ. അപ്പോൾ രാവിലെ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ആയിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നിട്ട് വേഗം നമുക്ക് കഴിക്കാമല്ലോ, കാരണം ചിലപ്പോൾ വോട്ടിൻ്റെ അവിടെ തിരക്കുണ്ടാവും എന്നുള്ളൊരു ഇതിലാണ് പോയത്. അപ്പോൾ എന്തായാലും രണ്ട് കാര്യങ്ങളായത്, അമ്പലത്തിൽ പോക്കും വോട്ടും കഴിഞ്ഞ് തിരിച്ച് വരുള്ളൂ എന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബിസ്ക്കറ്റും ചായയും കുടിച്ചിട്ടാണ് പോയത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞു വന്നു. ദാ ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ എടുത്ത് കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോഴാണ് ഞാൻ പിന്നെ ക്ലിപ്പ് എടുക്കുന്നത്. കാരണം നമ്മൾ കുറച്ചല്ലേ പറഞ്ഞുള്ളൂ. ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, ഇന്ന് വേറെ വിശേഷങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം രാവിലെ സാമ്പാറൊക്കെ ആയതുകൊണ്ട് തന്നെ സാമ്പാർ ചോറൊക്കെ ആയി. ചീനി അവരൊക്കെ തോരൻ വെച്ചു. ഇനി മീനിൻ്റെ കുറച്ച് പണിയേ ഉള്ളൂ. അപ്പോൾ അതൊന്നും എടുക്കുന്നില്ല ഇന്ന്. അപ്പോൾ ഇന്ന് എലക്ഷനും അമ്പലവും ഒക്കെ ആയുള്ള വിശേഷങ്ങളാവാന്ന് വെച്ചിട്ടോ. കൂട്ടുകാരെല്ലാവരും വോട്ടൊക്കെ ചെയ്യാൻ പോയില്ലേ? എല്ലാവരും ചെയ്തല്ലോ അല്ലേ? ഈ വർഗീയവാദവും അരക്ഷിതാവസ്ഥയും ഒന്നും ഇല്ലാത്ത നല്ലൊരു പാർട്ടി അധികാരത്തിൽ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? അപ്പോൾ അതിന് വേണ്ടി സാധാരണ എനിക്കങ്ങനെ ഇലക്ഷന് പോകാൻ താല്പര്യം ഉണ്ടാവാറില്ല കേട്ടോ. കാരണം ആരാണ് മെച്ചെന്ന് ചോദിച്ചാലില്ല, ആരാണ് മോശമെന്ന് ചോദിച്ചാലില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയല്ലേ. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് പോയത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണല്ലേ നമ്മുടെ നാടിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു മാറ്റം വരണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ പ്രാവശ്യം എന്തായാലും വോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് പോയത്. അത് എത്ര ബുദ്ധിമുട്ടിയാലും പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ തന്നെ അടുക്കളയെല്ലാം റെഡിയാക്കി വെച്ച് പോയി. പിന്നെ അഥവാ ലേറ്റ് ആയാലും നമുക്ക് ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വന്നപ്പോഴേക്കും നന്നായിട്ട് വിശന്നു. പിന്നെ ചായ ഉണ്ടാക്കി, പിന്നെ ഇഡലി, പിന്നെ ചട്നി, അത് ചമ്മന്തിയുണ്ട് കേട്ടോ, ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. വിഷ്ണു ദാ കഴിച്ചു തുടങ്ങി. ഞാനും വിഷ്ണു മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നാൽ നമുക്കിനി വേറെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതിപ്പോൾ ചെറിയൊരു വീഡിയോ അല്ലേ, വേറെ അധികം കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ അല്ലേ. അപ്പം നമുക്ക് വേറെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ടാറ്റാ.